ഹായ് സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മളെ തൊട്ടടുത്ത് വള്ളൂർ എന്നുള്ള നമ്മളെ പ്രദേശത്താണ്. അപ്പോൾ നമ്മളെ കുറച്ച് കുട്ടികളുണ്ട് ഇവിടെ. കുറച്ച് കലാപരമായിട്ട് നല്ല ഇൻട്രസ്റ്റിംഗ് ഉള്ള പിള്ളേരാണ്. അപ്പോൾ ഇവരെ വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. ആ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മളെ നാട്ടിലെ കുട്ടികളാണ്. അവർ പാട്ട് അങ്ങനെ കലാപരമായിട്ട് നല്ല ഇൻട്രസ്റ്റിംഗ് ഉള്ള പിള്ളേരാണ്. അപ്പോൾ ജസ്റ്റ് നമുക്ക് ആദ്യം അവരൊന്ന് പരിചയപ്പെടാം. മോൻ്റെ പേരെന്താ?
ശ്രീകൃഷ്ണ പ്രസാദ്.
ശ്രീകൃഷ്ണ പ്രസാദ്. എത്രയല്ല പഠിക്കണേ?
ഞാൻ അഞ്ചില്.
അഞ്ചിലേ. സ്കൂളിലാണ്?
ഞാൻ ആമീർ സ്കൂളില്.
ആമീർ സ്കൂളിൽ. മോൻ്റെ പേര്?
ഞാൻ അക്ഷർ ഗിരീഷ്.
എവിടെ പഠിക്കണേ?
ഞാൻ സെന്റ് പോൾസിൽ.
സെൻറ്റ് പോൾസ് പട്ടാമ്പി. അടുത്ത ആള്?
പേര് അഭിജിത്ത്.
അഭിജിത്ത്. എത്ര ക്ലാസ്സിൽ പഠിക്കണേ?
അജില്.
അഞ്ചില്. എവിടെ സ്കൂളിലാണ്?
ആമീർ സ്കൂൾ.
ആമീർ തന്നെ.
എൻ്റെ പേര് ആദർശ്. ആറാം ക്ലാസ് പഠിക്കണ ആർമി സ്കൂളിൽ.
അപ്പോൾ എല്ലാവരും ഒരേ സ്കൂളിൽ തന്നെ പഠിക്കണല്ലേ? നമ്മൾ സെൻറ്റ് പോൾസിൽ അല്ലേ?
സെന്റ് പോൾസില്.
ഓക്കെ. പിന്നെ നമുക്കൊന്ന് ഒരു അടിപൊളി പാട്ടൊക്കെ പാടിയിട്ട് ഒന്ന് കൊട്ടിയാലോ? റെഡി അല്ലേ?
നാരടിതാ വരവാ വന്തനാ കറങ്ങി വരവാ കെലകൊടുക്ക് സീന്തര സീന്തരപ്പാ യവനൊടുക്ക് ഏറൂട്ട് മാറാനപ്പാ അത്താനപ്പാട്ട് ഞാൻ കിടക്കേ അന്താട ചന്ത ചെയ്സടിക്കേ പോസ്റ്ററടി അന്തരടി കൊണ്ടടി കൊറങ്ങടടി നാരടിതാ വരവാ കണ്ടനാ കറങ്ങി വരവാ തലകൊടുക്ക് സീന്തര സീന്തരപ്പാ യവനോടുക്ക് ഏറൂട്ട് മാറാനപ്പാ.
നീല നിലവേ നിലവിനഴകേ താരമരികെ ചിരിയും തിരിയേ പാറി ഉയരാൻ ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ താനെ മാറിയൻ ലോകവും നിന്റെ ഓർമ്മയാലേ. നൂറ് പൊൻകിനാവിന്നിതാ മിന്നിയെന്നിലാകെ നീ തൂവൽ പോലെ കാറ്റിൽ വന്ന് നെഞ്ചിൽ തൊട്ടില്ലേ ജീവനേ.
Thank you, thank you, thank you.
കുടുംബക്കാവിലമ്മ ഉണ്ടപ്പുറം തേടി വന്നമ്മ കുടിയിരുന്നമ്മ പൊടിയം കാവിൽ വാഴുമമ്മ. കുടുംബക്കാവിലമ്മ ഉണ്ടപ്പുറം തേടി വന്നമ്മ കുടിയിരുന്നമ്മ പൊടിയം കാവിൽ വാഴുമമ്മ. അമ്മേ നാരായണ ദേവി നാരായണ നാരായണ അമ്മേ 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 നാരായണ ദേവി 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 നാരായണ.
സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളെ ഈ പിള്ളേരുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ പിള്ളേരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.